ഭിന്നശേഷിക്കാർക്കുള്ള സർക്കാർ സഹായങ്ങളിലെ അർഹതാ മാനദണ്ഡം പരിശോധിക്കുന്ന വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. ഇതിന് ഫലം കണ്ടില്ലെങ്കിൽ യു ഡി എഫിന്റെ പ്രകടന പത്രികയിൽ ഇക്കാര്യം ഉൾപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷൻ കണ്ണൂർ അത്താണിയുടെ സഹകരണത്തോടെ S S L C plus two പരീക്ഷയിൽ വിജയിച്ച ഭിന്നശേഷി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി സംഘടിപ്പിച്ച അനുമോദനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭിന്നശേഷിക്കാർക്ക് സർക്കാർ സഹായം കിട്ടുന്നതിന് പലവിധ തടസ്സങ്ങളും ഇപ്പോൾ നേരിടുന്നുണ്ടെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. സർക്കാർ സഹായങ്ങളിലെ അർഹതാ മാനദണ്ഡമാണ് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നത്. ഈ മാനദണ്ഡം പരിശോധിക്കുന്ന വിഷയം നിയമസഭയിൽ അവതരിപ്പിക്കുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഇത് ഫലം കണ്ടില്ലെങ്കിൽ യു ഡി എഫിന്റെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തി യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷൻ കണ്ണൂർ അത്താണിയുടെ സഹകരണത്തോടെ S S L C plus two പരീക്ഷയിൽ വിജയിച്ച ഭിന്നശേഷി കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായി സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടി.
രക്ഷിതാക്കൾ ഭിന്നശേഷിക്കാരായ തങ്ങളുടെ കുട്ടികളെ പത്താം ക്ലാസ് പാസ്സാക്കാനും അതുപോലെ തന്നെ പ്ലസ് ടു പാസ്സാക്കാനും ഒക്കെ അവരെടുക്കുന്ന ഒരു എഫർട്ട് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഭിന്നശേഷിക്കാരായ നമ്മുടെ കുട്ടികൾക്കും കഴിയും, അവർക്കും പഠനശേഷിയും അതുപോലെ തന്നെ ജീവിതത്തിൽ അവർക്ക് മറ്റുള്ളവരെ പോലെ തന്നെ ഭിന്നമായ ഒരു ശേഷിയാണ് എങ്കിൽ പോലും അവരുടേതായ രീതിയിൽ അവർക്കും ജീവിതം മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാൻ കഴിയും എന്ന് തെളിയിച്ചുകൊണ്ട് അവർ പത്താം ക്ലാസ്സും അതേപോലെ തന്നെ പ്ലസ് ടു ഒക്കെ പാസ്സായി വരുന്നു എന്ന് പറയുമ്പോൾ, രക്ഷിതാക്കൾ അതിനു വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനോടൊപ്പം നിൽക്കൽ നമ്മൾ പുറത്തുള്ള സമൂഹത്തിൻ്റെ കൂടി കടമയാണ്.
ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായി കണ്ണൂർ കോർപ്പറേഷൻ വിവിധ പരിപാടികൾ നടപ്പാക്കിയിട്ടുണ്ടെന്ന് മേയർ മുസ്ലിഹ് മഠത്തിലും പറഞ്ഞു. ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ advocate Martin George, Abdul Kareem Cheleri, Vellora Rajan, K K Vinod Kumar, corporation സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P K Ragesh, P Shameema, V K Sreelatha, Siyad Thangal, Shahina Moideen, councillor N Usha തുടങ്ങിയവർ സംസാരിച്ചു. ഡാർജിലിംഗ് ഗാന്ധി ആശ്രമത്തിലെ വിദ്യാർത്ഥികളുടെ സംഗീത വിരുന്നും നടന്നു. News bureau, Kannur.